ജനലക്ഷങ്ങൾ മലപ്പുറത്ത് മഅദിൻ സ്വലാത്ത് നഗറിലേക്ക് ഒഴുകാണ്. കാരണമെന്തേ? അവിടെ വലിയ സ്വലാത്ത് മജ്‌ലിസ്, അത്ഭുതകരമായ ഫലമുള്ള സ്വലാത്ത് മജ്‌ലിസ്. ഒരു സ്വലാത്ത് മജ്‌ലിസ്, 27-ാം രാവിന്റെ ഒരു സ്വലാത്ത് മജ്‌ലിസ്. ഞാനന്ന് തിരൂരങ്ങാടി താഴേച്ചനയിലാ നിൽക്കുന്നത്. സ്വലാത്തിന്റെ തലേ ദിവസം എന്റെ നാട്ടുകാരനായ അബ്ബാസ് ഹാജി എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു 10,000 രൂപ നാളെ തങ്ങളെ കയ്യിൽ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുവോ? എന്റെ ശരീരം മൊത്തം വലിയ വേദനയാണ്, ഞാൻ വേദനയിൽ കിടന്ന് ഇവിടെ പെടയാണ്. അദ്ദേഹം മക്കത്ത് നിന്നാ വിളിക്കുന്നത്, വല്ലാത്ത പ്രയാസത്തിലാണുള്ളത്. ഉസ്താദിനോട് ഈ വിവരം പറയലോടെ 10,000 രൂപ നിങ്ങൾ സ്വലാത്തിന് കൊടുക്കോ എന്ന് എന്നോട് ചോദിച്ചപ്പോ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. പിറ്റേ ദിവസം സ്വലാത്തിന്റെ അന്നത്തെ രാവിലെ, അന്ന് രാവിലെ ഞാൻ ഉസ്താദിന്റെ അടുത്ത് ചെന്നു, 10,000 രൂപ ഞാൻ കൊടുത്തു. അബ്ബാസ് എന്ന സഹോദരൻ, എന്റെ നാട്ടുകാരനും അയൽവാസിയും, അദ്ദേഹത്തിന് ശരീരമാസകലം ശക്തമായ വേദനയാണ്, ദുആർക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അല്ലാ, നിങ്ങളോട് പറയട്ടെ, ആ സ്വലാത്ത് മജ്‌ലിസ് കഴിയുമ്പോ അദ്ദേഹത്തിന്റെ വേദന മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേദന മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പിന്നീട് അങ്ങനെ ഒരു വേദന ജീവിതത്തിൽ വന്നിട്ടില്ല. മഅദിൻ സ്വലാത്തിന് അത്ഭുതകരമായ ഫലമാണ്.